നീറിപ്പുകയുന്ന റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ മാസ്മരികമായ ചെറുത്തുനിൽപ്പാണ് യുക്രൈൻ നടത്തുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ റഷ്യയിൽ തന്നെ വിയോജിപ്പുള്ളവരുണ്ട്. ഇപ്പോഴിതാ യുക്രൈനിൽ റഷ്യ നടത്തുന്ന ആക്രമണത്തിനെതിരെ മുദ്രാവാക്യം വിളിച്ചതിന് ഏഴ് വർഷത്തെ തടവ് ശിക്ഷ വിധിച്ചിരിക്കുകയാണ് റഷ്യ. റഷ്യൻ കവിയായ ആർട്ടിയോം കമർഡിനെയാണ് ഏഴു വർഷത്തെ തടവ് ശിക്ഷയ്ക്ക് വിധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ മോസ്കോ നഗരത്തിൽ രാജ്യത്തിനെതിരായ മുദ്രാവാക്യം വിളിച്ചതിനാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. യുദ്ധവിരുദ്ധ കവിതകൾ രചിച്ചതും മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തതിനാണ് ക്രെംലിന് ശിക്ഷ വിധിച്ചത്. രാജ്യവിരുദ്ധ മുദ്രാവാക്യങ്ങളും കവിതകളുമായി രചിച്ചതെന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. ദേശീയ സുരക്ഷയ്ക്ക് തുരങ്കം വെക്കുന്നതും വിദ്വേഷം ഉയർത്തുന്നതുമാണ് കവിതകളെന്നും മോസ്കോയിലെ തെർസ്കോക്ക് ജില്ലാ കോടതി പറഞ്ഞു. പരിപാടിയിൽ പങ്കെടുക്കുകയും കമർദീപിന്റെ വാക്യങ്ങൾ ചൊല്ലുകയും ചെയ്ത യഗോർ ഷ്തോബയെ ഇതേ കുറ്റത്തിന് അഞ്ചര വർഷം തടവിന് ശിക്ഷിച്ചിരുന്നു. യുക്രൈനിലെ മോസ്കോയുടെ സൈനിക തിരിച്ചടികൾക്കിടയിൽ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ മൂന്ന് ലക്ഷം റിസർവിസ്റ്റുകളെ അണിനിരത്താൻ ഉത്തരവിട്ട ദിവസങ്ങൾക്ക് ശേഷമാണ് കവി വ്ളാഡിമിർ മയകോവ്സ്കിയുടെ സ്മാരകത്തിന് സമീപം ഒത്തുചേരൽ നടന്നത്. ഈ സമയത്താണ് കവിയുടെ മുദ്രാവാക്യം വിളി. പോലീസ് ഇതിനെ അടിച്ചമർത്താൻ ശ്രമിക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കമർഡിനൊപ്പം സമരം ചെയ്ത മറ്റുള്ളവരെയും കസ്റ്റഡിയിലെടുത്തു. അതേസമയം ക്രിമിയയിലെ ഒരു വലിയ റഷ്യൻ ലാൻഡിംഗ് യുദ്ധക്കപ്പലിനെ യുക്രൈൻ ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിച്ച് ഒറ്റ രാത്രി കൊണ്ട് ആക്രമിച്ചു. അത് കുറഞ്ഞത് കരിങ്കടൽ തീരത്ത് കൂടുതൽ യുക്രൈൻ പ്രദേശങ്ങൾ പിടിച്ചെടുക്കാനുള്ള റഷ്യൻ ശ്രമത്തെ തടസ്സപ്പെടുത്തും. ക്രിമിയൻ തുറമുഖമായ ഫിയോഡോഷിയെ ആക്രമിക്കാൻ യുക്രൈൻ വ്യോമ വിക്ഷേപിച്ച മിസൈലുകൾ ഉപയോഗിച്ചതായും നോവോചെർകാസ്ക് വലിയ ലാൻഡിംഗ് കപ്പലിന് കേടുപാടുകൾ സംഭവിച്ചതായും ഇന്റർഫാക്സ് വാർത്താ ഏജൻസി ഉദ്ധരിച്ച് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം പറഞ്ഞു. ആക്രമണത്തെക്കുറിച്ച് റഷ്യൻ പ്രതിരോധ മന്ത്രി സെർജി ഷോയ്ഗു പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ വിശദമായി ധരിപ്പിച്ചതായി ക്രെംലിൻ അറിയിച്ചു. രണ്ടായിരത്തി പതിനാലിൽ റഷ്യ ക്രിമിയയെ യുക്രൈനിൽ നിന്ന് പിടിച്ചെടുത്തു. കീവിനെയും പാശ്ചാത്യ രാജ്യങ്ങളും നിയമവിരുദ്ധമായ പിടിച്ചെടുക്കലായി അപലപിച്ചു. ടാങ്കുകളും കവചിത വാഹനങ്ങളും വഹിക്കാനും സൈനികരെ കരയിലേക്ക് ഇറക്കാനും ഉപയോഗിക്കാവുന്ന നോവോചെർകാസ്കിന് വീണ്ടും സർവീസിൽ പ്രവേശിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് കരുതുന്നതായി യുക്രൈൻ വ്യോമസേനാ വക്താവ് യൂറി ഇഹ്താഹ് പറഞ്ഞു. കരിങ്കടൽ തീരത്ത് കൂടുതൽ യുക്രൈനിയൻ പ്രദേശങ്ങൾ പിടിച്ചെടുക്കാൻ ശ്രമിച്ചേക്കുമെന്ന് റഷ്യ സൂചന നൽകി. യുക്രൈന്റെ സ്വന്തം നാവികസേനയുടെ ആസ്ഥാനമായ ഒഡേസ ഒരു റഷ്യൻ നഗരമാണെന്ന് പുടിൻ ഈ മാസം ആദ്യം പറഞ്ഞിരുന്നു. തുറമുഖത്ത് നിന്ന് എന്ന് കരുതപ്പെടുന്ന ടെലിഗ്രാമിലെ റഷ്യൻ വാർത്താ ഏജൻസികൾ പോസ്റ്റ് ചെയ്ത ഫൂട്ടേജിൽ ശക്തമായ സ്ഫോടനങ്ങൾ പൊട്ടിത്തെറിക്കുന്നതും തീ ആളിപ്പടരുന്നതും കാണിച്ചു. സ്ട്രൈക്ക് പിടിച്ചെടുക്കാൻ ഉദ്ദേശിച്ചുള്ള സ്ഥിരീകരിക്കാത്ത സോഷ്യൽ മീഡിയ വീഡിയോകളിൽ ഒരു വലിയ സ്ഫോടനവും ബലൂണിംഗ് തീജ്വാലകളും രാത്രി ആകാശത്തെ പ്രകാശിപ്പിക്കുന്നതായി കാണാം. കപ്പലിന്റെ അവശിഷ്ടങ്ങൾ കാണിച്ചുവെന്ന യുക്രൈൻ ബ്ലോഗർമാർ അവകാശപ്പെട്ട ഒരു സ്ഥിരീകരിക്കാത്ത കപ്പൽ സമയ ഫോട്ടോ ഒരു ഡോക്കിലൂടെ വെള്ളത്തിൽ നിന്ന് പുറത്തുവരുന്ന അവശിഷ്ടങ്ങളുടെ കരിഞ്ഞതും നീളമേറിയതുമായ ഒരു കൂട്ടം ചിത്രീകരിച്ചിരുന്നു. ക്രിമിയയിൽ റഷ്യയിൽ സ്ഥാപിതമായ ഗവർണർ സെർജി അക്സിയോനോവ് ഒരാൾ കൊല്ലപ്പെട്ടതായി ടെലിഗ്രാമിൽ പറഞ്ഞു. നാലു പേർക്ക് പരിക്കേറ്റതായി ആർ ഐ എ വാർത്താ ഏജൻസി അറിയിച്ചു. ഒരു യുക്രൈനിയൻ പ്രത്യാക്രമണം യുദ്ധക്കളത്തിലെ നേട്ടങ്ങളിൽ കാര്യമായ നേട്ടമുണ്ടാക്കിയില്ലെങ്കിലും റഷ്യൻ സൈന്യം പലയിടത്തും മുൻകൈ നേടിയെങ്കിലും റഷ്യയുടെ കരിങ്കടൽ കപ്പലിന്റെ ആസ്ഥാനമായ ക്രിമിയയിൽ ഗുരുതരമായ നാശനഷ്ടങ്ങൾ വരുത്തിവെച്ച് നിരവധി ആക്രമണങ്ങൾ നടത്താൻ യുക്രൈന് കഴിഞ്ഞു. News desk, Keralakaumudi.